സുഷമയുടെ അച്ഛൻ എത്തിയിട്ടില്ല എത്തുമെന്ന് തോന്നൂല്ല നാട്ടിൽ സുഷമയെ കാണാനില്ല എന്നായിരുന്നു സംസാരമെങ്കില് ഒരുപക്ഷെ അദ്ദേഹം എത്തിയനെ അന്വേഷിച്ചു പക്ഷേ നാട്ടിലെ സംസാരം സുഷമ സ്വന്തം കാമുകനായ സച്ചിനുമായി ഒളിച്ചോടി എന്നാ നിങ്ങൾ തമ്മി പ്രേമൊന്നുമില്ലല്ലോ ഇല്ല ഇല്ല ഒന്നുമില്ല അങ്ങനൊന്നുമില്ല പക്ഷെ ഉണ്ട് നിങ്ങൾ തമ്മിൽ കാടുകടുത്ത പ്രണയത്തിലാണ് മരണത്തിന് പോലും വേർപെടുത്താനാവാത്ത തീവ്രമായ അനുരാഗത്തിലാണ് നിങ്ങൾ എന്ന് നമ്മൾ പറയുന്നു സ്ഥാപിക്കുന്നു സുഷമ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾക്കൊരു പരിസമാപ്തി ഉണ്ടാകണമെങ്കിൽ ഈ കള്ളനാടകം ഇത്ര കാലം കൂടെ കളിച്ചേ പറ്റും സുഷമയ്ക്ക് ബലമായ ഒരു സംശയമുണ്ട് തന്റെ വിവാഹത്തോടു കൂടി മാതാപിതാക്കൾ വേർപിരിയുമോ എന്ന് ആ സംശയം തീരെസ്ഥാനത്തല്ല അതിനുള്ള ചാൻസസും വളരെ കൂടുതലാണ് ഇപ്പോ കാമുകനുമായി ഒളിച്ചോടിപ്പോയ മകളെ മറന്നിട്ട് സുന്ദരമായിട്ട് അവർക്കങ്ങ് പിരിയാം പക്ഷെ അവരത് ചെയ്യില്ല കാരണം രണ്ടു പേർക്കും സുഷമയെ ഭയങ്കര ഇഷ്ടം സുഷമയ്ക്ക് അവരെ ഇഷ്ടമാണ് അത് അവർക്ക് അറിയുകയും ചെയ്യാം ഈ ഇഷ്ടം മുതലെടുത്തിട്ട് വേണം നമുക്ക് കളിക്കാൻ കമാ പോയ പുരുഷനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെ അനുഗ്രഹിക്കുകയും ജീവിക്കാൻ ഒരു ഉപാധി ഉണ്ടാക്കി തരികയും ചെയ്യണമെന്ന് പറഞ്ഞ് സുഷമ ഒരു വക്കീൽ നോട്ടീസ് അയക്കും ഒന്ന് അമ്മയ്ക്ക് പിന്നെ ഒന്ന് അച്ഛൻ അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല അവർ പ്രതികരിക്കും പ്രതികരിക്കുമ്പോൾ കോടതിയിലോ കോടതിക്ക് വെളിയിലോ കുടുംബ കോടതിയിലോ വെച്ച് ഈ നാടകം മനോഹരമായിട്ട് അവസാനിക്കും എന്താ ഞാൻ ചെയ്യട്ടെ ഗുഡ് പക്ഷേ അതിനു മുമ്പ് മുദ്രപത്രത്തിൽ ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റിൽ സച്ചു ഈ സ്റ്റേറ്റ്മെന്റിൽ സുഷമയും ഒപ്പിടണം സ്വന്തം മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു പോകുമോ എന്ന് ഭയന്ന സുഷമ പറഞ്ഞ പ്രകാരം വെറുതെ നിന്നുകൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നും ആ മാതാപിതാക്കൾ ഒരുമിക്കുന്നത് കാണുവാനും സുഷമയും കിഷോറുമായിട്ടുള്ള വിവാഹബന്ധം മംഗളമായി നടക്കുന്നത് കാണുവാനും ആഗ്രഹിക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് ദാനം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള സച്ചുവിന്റെ സ്റ്റേറ്റ്മെന്റാണ് ഇത് അതുപോലെ തന്നെ അച്ഛനും വേർപിരിയില്ല എന്ന് വാക്ക് തന്നാൽ കിഷോറുമായിട്ടുള്ള വിവാഹബന്ധത്തിന് നൂറ് ശതമാനം സമ്മതമാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് സുഷമയുടെ സ്റ്റേറ്റ്മെന്റ് അല്ല വക്കീൽ നോട്ടീസും കേസും കോടതിയൊക്കെ ആയിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ സുഷമയുടെ മാതാപിതാക്കളുടെ വിവാഹബന്ധം തകരാറിലാകാനും നേരത്തെ ഉറപ്പിച്ചു വെച്ച സുഷമയുടെ കല്യാണം മുടങ്ങാനും ഒരു സാഹചര്യം ഉണ്ടായാൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും എന്തെങ്കിലും ഒന്നും വേണ്ടേ അതിനുവേണ്ടി സ്റ്റേറ്റ്മെന്റ് വിൽ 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 യു സൈൻ സൈൻ ഇറ്റ് ഐ ഐ സർ விவாமான wow, ഞാൻ സഹായിക്കാം പക്ഷെ അതിനു മുമ്പ് എന്റെ മുമ്പിൽ വെച്ച് ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് എന്ന യഥാർത്ഥ ഉള്ള എനിക്കൊന്നറിയാം സച്ചുവുമായി എനിക്കൊന്ന് സംസാരിക്കണം എന്താ സുഷമ ഇത് എന്താ ഇതുവരെ അറിയില്ല സുഷമ അങ്ങനെ പറഞ്ഞപ്പോ സച്ചു എന്ത് തോന്നി കരയാൻ തോന്നി സന്തോഷം കൊണ്ട് അപ്പൊ സച്ചു എന്തോ ഉണ്ട് സുഷമയ്ക്ക് എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ കൂടുതൽ ആയിരം ഇരട്ടി പിന്നെ ഈ സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിട്ട് വന്നത് സാറ് പറഞ്ഞിട്ട് സുഷമയ്ക്ക് വേണ്ടി അതേ സുഷമയ്ക്ക് വേണ്ടി ഉള്ളിലുള്ള ഇഷ്ടം പ്രേമം അപ്പാടെ കുഴിച്ചുവിടാൻ പറ്റുമോ സച്ചുന് ഇല്ല സുഷമയെല്ലാം തുറന്നുപറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും പറ്റില്ല ശരി കഴിഞ്ഞ ഒന്നര ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നടന്ന ചില സംഭവങ്ങൾ ഞാൻ സച്ചുനോട് പറയാം അത് മുഴുവൻ കേട്ടതിന് ശേഷം ഈ സ്റ്റേറ്റ്മെന്റ് അപ്പാടെ വലിച്ചേറിക്കളയാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ അതുപോലെ നിങ്ങൾ ഇങ്ങോട്ട് എന്ന് വിജയരാഘവൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോ പോയ കവിതാക്കളല്ല നല്ല സുഹൃത്തുക്കളാണെന്നോട് പറഞ്ഞപ്പോ നിങ്ങളുടെ വക്കീൽ എന്ന നിലയ്ക്ക് ഞാൻ സുഷമയുടെ അമ്മയെ വിളിച്ചു ഹലോ ഞാൻ ഗോപിനാഥാണ് സുഷമയുടെയും സച്ചിന്റെയും അഡ്വക്കേറ്റ് എന്റെ ക്ലയൻസ് എന്നെ കാണുന്നതിന് മുമ്പ് സുഷമയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയാനാണ് വിളിച്ചത് വിളിക്കുന്നത് എവിടുന്ന തൃശ്ശൂർന്ന് വന്ന് കണ്ടോട്ടെ ആയിക്കോട്ടെ അമ്മ ഞാൻ അവരോട് ചോദിച്ചു പണ്ടൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാണല്ലോ ആ അമ്മ ആ അമ്മ

ഞാനും ബാബു എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ ഭർത്താവും സുഷമയും ഒരിക്കൽ ബാബു കുളിമുറിയിലൊന്നും ബോധം വീണു ഡോക്ടറായ എന്നെ അറിയിക്കാതെ കുവൈറ്റിൽ നടത്തിയ ചികിത്സയിൽ സംശയമായി എല്ലന്റെ മജ്ജയിലെ കോശങ്ങൾ പെരുകയാണെന്ന് ബാബുവിൻ്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം കണ്ട് പല നാൾ നിർബന്ധിച്ചപ്പോഴാണ് അക്കാര്യം ബാബു എന്നോട് പറഞ്ഞത് സുഷമയ ജീവനായിരുന്നു ബാബുവിന് അതുകൊണ്ട് തന്നെ അവൾ അറിയരുതെന്ന് നിർബന്ധവുമായിരുന്നു അവളുടെ കൗമാരത്തിൽ തന്നെ ഈ ലോകത്തോട് വിട പറയേണ്ടി വരുന്ന വിധിയോർത്ത് ബാബു പലപ്പോഴും കരഞ്ഞു ഒരു ഡോക്ടറായ ഞാൻ ബാബുവിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു അച്ഛൻ ബിസിനസ് കാര്യങ്ങളുമായി ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് അവളെ ഞാൻ നാട്ടിലേക്ക് അയച്ചു കൂടെപ്പിറപ്പുകൾ ആരുമില്ലാതെ പേരൻസ് ഇല്ലാതെ വേണ്ടപ്പെട്ടവരാരും തന്നെ ഇല്ലാതെ രണ്ടര കൊല്ലം എൻ്റെ മകൾ നാട്ടിൽ കഴിഞ്ഞു ബാബുവിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് അതുകൊണ്ട് ഞാൻ ചുറ്റി നടക്കുകയായിരുന്നു ബാബുവിനെ കൊണ്ട് ഈ ലോകം മുഴുവനും ഇതിലുണ്ട് ബാബുവിൻ്റെ മെഡിക്കൽ റെക്കോർഡ്സ് ബാബുവിന്റെ രോഗം ഭേദമാകുമ്പോ ഞാൻ ഓടി വരും എന്റെ മോളെ കാണാൻ അച്ഛനെ കുറിച്ച് എന്തെങ്കിലും അവള് ചോദിക്കുമ്പോ മനസ്സിൽ എന്റെ ദുഃഖം മറച്ചു പിടിക്കാൻ പഴക്കിടുമായിരുന്നു അവളോട് ഒന്നര വർഷമായി ബാബുപ്പോ ഓസ്ട്രേലിയയിലാണ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക് രോഗം ഒന്ന് തെളിയുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്യുന്നുമുണ്ട് പണത്തിന് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുവൈറ്റിൽ തന്നെ ജോലി ചെയ്തു ഞാൻ പകലില്ലാതെ എല്ലായ്പ്പോഴും ഞാൻ ബാബുവിനെ ഓർത്തു മകളെ മറന്നു ഒരിക്കൽ ഓസ്ട്രേലിയയിലെ ബാബുവിനെ ചികിത്സിക്കുന്ന ഡോക്ടർ എനിക്ക് ഫോൺ ചെയ്തു എല്ലാ ഓർഗൻസിനെയും ബാധിച്ച് രോഗം വഷളായി കഴിഞ്ഞു ഫൈനൽ ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ് ഒരു മാസത്തേക്കാണ് ആ ട്രീറ്റ്മെന്റ് അത് കഴിഞ്ഞാൽ അഞ്ചു മാസത്തേക്ക് ബാബു നോർമൽ ആകും പക്ഷേ നോർമലാകും അതുവരെ കാണും ജീവിതം അക്കാര്യം ബാബുവിനെ അറിയിക്കട്ടെ എന്ന് ചോദിക്കാനാണ് എന്നെ വിളിച്ചത് ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ പറഞ്ഞോളാം ഓസ്ട്രേലിയയിൽ പോയി ഞാൻ ബാബുവിന്റെ കിടക്കരയിലിരുന്ന് അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു എനിക്ക് ബാബുവിനെ ഇനി കുറച്ച് മാസങ്ങൾ കൂടി കാണാൻ കഴിയുള്ളൂ എന്ന് പിന്നെ ഞാനല്ല ബാബുവാണ് എന്നെ ആശ്വസിപ്പിച്ചത് കരച്ചിൽ കൊണ്ട് പിന്നെ കുറെ നേരത്തേക്ക് അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല മരണത്തെ ചിരിച്ച മുഖത്തോടെ വരവേൽക്കാൻ തീരുമാനിച്ച ബാബു നോർമലായി ജീവിക്കാൻ കഴിയുന്ന ആ അഞ്ചു മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ മകളുടെ വിവാഹം നടന്നു കാണുവാനുള്ള ആഗ്രഹം ഭാര്യ അറിയിച്ചു അതുവരെ അച്ഛന്റെ അസുഖത്തെക്കുറിച്ചുള്ള ഒന്നും സുഷമ അറിയരുതെന്നും ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു അറിഞ്ഞാൽ സുഷമ വിവാഹത്തിന് മടിക്കും അത്രയ്ക്കിഷ്ടമായിരുന്നു മോക്ക് അച്ഛനോട് സ്നേഹം പങ്കുവയ്ക്കാനും ദുഃഖം പങ്കുവയ്ക്കാനും സുഷമയ്ക്ക് ഒരു ഇണയെ കിട്ടി കഴിയുമ്പോൾ അച്ഛൻ്റെ വേർപാടിൻ്റെ ആഘാതം കുറെയൊക്കെ താങ്ങാൻ അവൾക്ക് കഴിയും അതായിരുന്നു ബാബുവിൻ്റെ കണക്കൂട്ടിൽ മറ്റൊരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു ബാബുവിന് സുഷമയുടെ കല്യാണത്തോടെ സുഷമയുടെ അമ്മയുടെ വീട്ടുകാരുമായുള്ള എല്ലാ പിണക്കവും തീർത്ത് അടുപ്പത്തിലാകണം കുറേ കാലം ഡോക്ടർമാരുമായിട്ട് ഇടപഴകിയ ബാബു മകളൊരു ഡോക്ടറെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു അമ്മയുടെ ക്ലോസ് ഫ്രണ്ടിന്റെ മകനായി കിഷോറിനെ കണ്ടെത്തിയതും സജസ്റ്റ് ചെയ്തതും ബാബുവാണ് ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ ഒരുവിധത്തിൽ പറഞ്ഞാൽ അന്ത്യാഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെട്ട് കിഷോറിന്റെ പാരന്റ്സിന്റെ പെർമിഷൻ വാങ്ങിയതും കല്യാണ തീയതി നിശ്ചയിക്കാൻ ധൃതി കാട്ടി നാട്ടിലെത്തിയതും പക്ഷേ മകൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നറിഞ്ഞ ആ അമ്മ ആകെ തകർന്നുപോയി സങ്കടവും ദേഷ്യവും കൊണ്ട് ഏതമ്മയും ചെയ്യുന്നത് സുഷമയുടെ അമ്മയും ചെയ്തുള്ളൂ പക്ഷേ ഒളിച്ചോട്ടത്തിൽ കലാശിക്കുമെന്ന് അവര് വിചാരിച്ചില്ല ആകെ മാനസികമായി തളർന്നിരിക്കുകയായിരുന്നു കഴിഞ്ഞ ായി ബാബുവിന്റെ തൊട്ടരികിലിരുന്ന് ചികിത്സിക്കുന്നത് ബാബുവിന്റെ മനസ്സ് മുഴുവനും നിറഞ്ഞു നിൽക്ക് കിഷോരും സൂക്ഷ്മു ആ ബാബുവിനോട് ഞാൻ എങ്ങനെ പറയും മകൾ മറ്റൊരാളുമായി സ്നേഹത്തിലാണെന്ന് അങ്ങനെ പറഞ്ഞാൽ അതനെ നടത്തി കൊടുക്കാൻ ബാബു എന്നോട് പറയും അതും എനിക്കറിയാം പക്ഷെ എങ്ങനെ എന്റെ ബാബുവിന്റെ അവസാന ആഗ്രഹത്തിന് ഒരു മാറ്റം വരുത്തുന്നത് ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് സുഷമയോട് പറയാം അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഒക്കെ അറിയുമ്പോ കണ്ണിലൂടെ ആ സച്ചുവിനോട് യാത്ര പറഞ്ഞിട്ട് എന്റെ മോൾ മോളിങ്ങ് തിരിച്ചു വരുമെന്നും എനിക്കറിയാം പക്ഷെ ബാബു എന്നോട് പറഞ്ഞില്ലേ പറയരുതെന്ന് ഇനി മൂന്നാഴ്ച കൂടിയുള്ള ചികിത്സ അത് കഴിഞ്ഞ വരും അമ്മയെ ഞാൻ ആശ്വസിപ്പിച്ചു നിങ്ങൾ കമിതാക്കളല്ല വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു എന്നിട്ടും അവരുടെ സങ്കടം തീർന്നില്ല കൂട്ടുകാരനുമായി ദിവസങ്ങൾ ചുറ്റി നടന്ന പെണ്ണിനെ കിഷോറിന്റെ ആളുകൾ സ്വീകരിക്കില്ല എന്ന ആദ്യം വിധയുമായിരുന്നു അവർക്ക് സച്ചുവിനെ ഈ മുദ്രപത്രത്തിലൂടെ ഒഴിവാക്കി എല്ലാം ഭംഗിയാക്കി സുഷമയുടെ അമ്മയെ സഹായിക്കാനാണ് ഞാൻ ശ്രമിച്ചത് പക്ഷെ ഇവിടെ ഇപ്പോ സുഷമ എന്നെ തോൽപ്പിച്ചോളാം സച്ചു പറ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് സച്ചു ഒപ്പിട്ടെന്ന് ഈ സ്റ്റേറ്റ്മെന്റ് കീറിക്കളഞ്ഞേക്കട്ടെ വേണ്ട സർ വേണ്ട അത് സാറിന്റെ ഇരിക്കട്ടെ പക്ഷേ ഇതൊക്കെ കുറച്ചു കുറച്ചും മെന്മാത്രം വിളിച്ച സാറിന് പറയായിരുന്നു ഇപ്പൊ സുഷമ ഉറക്കെ പോയില്ല അവളുടെ ഇഷ്ടം ആ പാവത്തിന് ഞാനെന്ത്യോ കൊടുക്കുക സച്ചു പോലും അറിയാതെ എല്ലാം പരിഹരിക്കണമെന്ന് ഞാൻ കരുതി ഇപ്പോ സച്ചു എല്ലാം അറിഞ്ഞു നന്നായി എന്നെനിക്ക് തോന്നുന്നു സച്ചുവിന് വേണമെങ്കിൽ ഇത്രയും നാൾ പറയാതിരുന്ന പ്രേമം ഇനിയും പറയാതിരിക്കുക സുഷമയെ ആ വഴിയിലൂടെ തന്നെ തിരിച്ചുവിടും അതല്ല സച്ചുന് സുഷമ വേണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം മതി ഇതിലേതു വഴിയാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഇഷ്ടം ഞാൻ സച്ചുന് വിടുന്നു ഏതു വഴി സ്വീകരിച്ചാലും സാറിന്റെ സഹായം എനിക്കുണ്ടാവും അനുയോജ്യമായ വഴിയെ സച്ചു തിരഞ്ഞെടുക്കുകയുള്ളു അപ്പോൾ എന്റെ സഹായം യു സ്മാർട്ട് സച്ചുനുണ്ടാവും ഒരു വശത്ത് കണ്ട നിമിഷം മുതൽ എൻ്റെ ഉള്ളം പോയ എൻ്റെ സുഷമ അവളുടെ ഇഷ്ടം ഉറക്കെ പ്രഖ്യാപിച്ചിട്ട് എൻ്റെ മറുപടിക്കായി കൊതിയോടെ കാത്തു നിൽക്കുന്നു മറുവശത്ത് മരണം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന വിവരം സ്വപ്നത്തിൽ പോലും മകൾ ദുഃഖിക്കാൻ ഇടവരരുത് എന്നാശിക്കുന്ന ഒരു അച്ഛനും സുഷമല്ലാതെ തെറ്റിദ്ധരിച്ചു പോയ അമ്മേ എന്ന മഹാസ്നേഹപ്രവാഹവും ആരുടെ കൂടെ നിൽക്കണം ഞാൻ സുഷമയുടെ കൂടെയോ ആ അച്ഛനമ്മമാരുടെ കൂടെയോ തീരുമാനിക്കാൻ വേറെ മിനിറ്റുകളെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് സച്ചു ആരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു എന്റെ കഴുത്തിന് നേരെ വരണമാല്യം ഉയർത്തി നിൽക്കുന്ന എന്റെ സുഷമയോടൊപ്പം നിൽക്കാൻ കുറച്ച് നാളത്തേക്ക് നാളത്തേക്ക് മാത്രം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രം എന്റെ സ്നേഹം സുഷമയ്ക്ക് വാരിക്കൂരി കൊടുത്തിട്ട് ഒട്ടും നോവിക്കാതെ മെല്ലെ അവളെ പറഞ്ഞയക്കുക അതായിരുന്നു എന്റെ പ്ലാൻ വളരെ നടക്കൂ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു അതുകൊണ്ട് ആ കാര്യം ഞാൻ ഗോപിയോക്കലിനോട് പോലും പറഞ്ഞില്ല എന്താകും എങ്ങനെയാകും എന്നൊന്നും എനിക്ക് ഉറപ്പ് വരാൻ പറ്റില്ല ഒരു വഴി അങ്ങ് പോവാ ഞാൻ ഓട്ടെ ഓൾ ദി ബെസ്റ്റ് താങ്ക് യു താങ്ക് യു ഫാർ എവറിങ്

ഞാൻ ഉപ്പിട്ട് കൊടുത്തത് അത് പറിച്ചു കയറി തിരികെ വാങ്ങിച്ചു എന്തൊക്കെയോ പറഞ്ഞു സുഷമയെ പറഞ്ഞു മനസ്സിലാക്കി പിന്തിരിപ്പിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു എന്നെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവു അത്ര ഞാൻ പറഞ്ഞു എനിക്കൊന്നും കേക്കണ്ട എല്ലാം സുഷമയുടെ ഇഷ്ടം ഒക്കെ സുഷമ നോയിക്കോളൂ എന്ന് പിന്നെ എന്തൊക്കെയോ പറഞ്ഞു ഞാനൊന്നും ഓർക്കുന്നില്ല ഇഷ്ടം സച്ചു എന്തായിരുന്നിട്ടായി പറയണേ കണ്ട നിമിഷം മുതലേ എന്റെ ഉള്ളം കൊതിച്ചു പോയിരുന്നു സച്ചുനെ അല്ലല്ലേ കാട്ടെന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ബലൂണുകളെ സച്ചു വരുന്ന വഴിയിൽ കൊണ്ടിട്ട് തരുവായിരുന്നോ സച്ചുനോട് എന്തെങ്കിലും പറയാൻ പേടിയായിരുന്നു എനിക്ക് ഒരു മടിയായിരുന്നു സച്ചു എപ്പോഴെങ്കിലും എന്നോട് എന്തെങ്കിലും പറയൂ എന്ന് ഞാൻ ഇന്ന് ഗോപി വക്കീലിന്റെ മുൻപിൽ വെച്ച് സച്ചു ഒപ്പിട്ട് കൊടുക്കുന്നത് കണ്ടപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ എന്റെ ഇഷ്ടം സച്ചു എപ്പോഴെങ്കിലും അറിയണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ഇഷ്ടം സച്ചു ഇങ്ങനെ ഒന്നുമില്ല സന്തോഷം സന്തോഷം സന്തോഷത്തിന് എത്രയേറെ കണ്ണീരുണ്ടെന്ന് ഞാൻ എപ്പോഴും അറിഞ്ഞു അവരെല്ലാം ഇന്നലെ മുറിയിൽ സുഷമ ഒറ്റയ്ക്കല്ലേ കിടന്നത് ഇന്ന് സുഷ്മിടക്കുമ്പോ കാവലായിട്ട് ഞാൻ സുഷമയുടെ മുറിയുടെ പുറത്ത് നിലത്തെങ്ങനെ കിടക്കും വെറുതെ തീർച്ച തീർച്ചയുടാ ഹലോ ഞാൻ അരുണ അവര് തമ്മില് അവര് തമ്മിൽ ഇപ്പൊ ഭയങ്കര അടുപ്പാ രാത്രിയും പകലും ഓക്കെ നാളെ രാത്രി തന്നെ അവരോടെല്ലാം തീർത്തേക്കാൻ മറിഞ്ഞിട്ട് അരുൺ ഇങ്ങോട്ട് പോന്നുള്ളൂ നാളെ രാത്രിയില് പറഞ്ഞതുപോലെ ചെയ്തേക്കാൻ മറിഞ്ഞു പണ്ട് എന്റെ ബർത്ത്ഡേ ഡന്ന് മെഴുകുതിരി നാളത്തിനപ്പുറം അപ്പുറം ഇരുന്നപ്പോൾ സുഷമ പറയേണ്ടതായിരുന്നു ഇഷ്ടം എത്ര നാളാ നമുക്ക് നഷ്ടമായത് എന്നോട് അങ്ങനെ ഒന്നും എന്തോ ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു ആർക്കോ വേണ്ടി കൊരുത്ത് വെച്ചൊരു മാലിന്യമാണല്ലോ എന്ന് ഓർത്ത് ആ ചിന്തകളിൽ നിന്നും സ്വയം ഒളിച്ചോടിയതാവാം ഞാൻ സത്യമാണോ സച്ചു സച്ചുനപ്പോ ഒന്നുമില്ല എന്നോട് ഇല്ലായിരുന്നു ഇപ്പൊ ഒരുപാട് എന്തൊക്കെയുണ്ട് സുഷമ വിചാരിക്കുന്നതിനേക്കാൾ വളരെയേറെ സച്ചുന്റെ പെരുമാറ്റത്തിൽ നിന്നും സച്ചു എന്നോട് എന്തോ ഉണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒന്നുമില്ലാതിരുന്ന ഒരാളെ ഞാൻ വലിഞ്ഞു കയറി ഇങ്ങോട്ട് എടുത്തു ഓർക്കുമ്പോ ഒരു വിഷമം അതുകൊണ്ട് ഇപ്പോഴെന്താ തിരികെ പറഞ്ഞോണ്ടോന്ന് തോന്നുന്നുണ്ടോ ഞാൻ പോയേക്കാം ഞാൻ വിട്ടിട്ട് വേണ്ടേ പോവാൻ കൊറച്ചു നേരം കൂടി ഭർത്താൻ ഒക്കെ പറഞ്ഞിട്ട് പോയാ പോരെ സച്ചു മതി രാവിലെ ആ പച്ചക്കുതിരയെ കാണിച്ചിട്ട് സച്ചു എന്താ പറയാൻ പോയേ ഞാനെന്ത് സുന്ദരമായ ഒരു തണുത്ത വെളുപ്പാങ്കിലെ കോലായിരിക്കുമ്പോ ഒരു പച്ചക്കുതിരി എന്റെ ദേഹത്ത് വന്നിരുന്നു അപ്പോൾ അതുവഴി വന്ന് അച്ചമ്മ പറഞ്ഞു പച്ചക്കുതിരകൾ രാത്രിയിലേ വരുമെന്ന് ഇനി ഒരു പകൽ കൂടാതെ നിന്റെ ദേഹത്ത് വന്നിരുന്നാൽ നിന്റെ കല്യാണമായെന്ന് ഉറപ്പിച്ചു എന്നും അച്ഛമ്മ പറഞ്ഞു ഇന്നതെന്റെ ദേഹത്ത് വന്നിരുന്നു ഇനി ഉടനെ കാണും കല്യാണം സച്ചു എന്നോട് എന്തെങ്കിലും എന്താ അങ്ങനെ ചോദിച്ചത് സച്ചു എന്തോ ഒരു മാറ്റം വല്ലാത്തൊരു മാറ്റം ഒന്നുമില്ല സുഷ്മിക്ക് തോന്നുന്നതാ ആ ഒപ്പിടലും സുഷമിയുടെ പ്രഖ്യാപനവും ഗോപി വക്കീല എന്നോടുള്ള വാദമൊക്കെ ആയപ്പോ എനിക്ക് എന്തോ പോലായി ആ ഷോക്കിൽ നിന്ന് ഞാൻ ഇപ്പോഴും ശരിയായിട്ടില്ല അതുകൊണ്ടാ സുഷമ ഉറങ്ങിക്കോളൂ നമുക്ക് നാളെ സംസാരിക്കാം